നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുകയാണ്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജനയുടെ ആനുകൂല്യം ലഭിക്കുന്ന കേരളത്തിലെ കർഷകർ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. നാലോളം വരുന്ന പ്രധാന കാര്യങ്ങളാണ് നമ്മളോട് മുൻപ് പൂർത്തിയാക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിരുന്നത്. അതിൽ electronic K Y C, land seeding, Aadhaar bank account seeding ഇതെല്ലാം ശരിയായവർക്ക് കഴിഞ്ഞ ഇരുപത് ഇൻസ്റ്റാൾമെൻറ്റുകൾ ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇരുപത്തി ഒന്നാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് മുതൽ മറ്റൊരു പ്രധാന കാര്യം കൂടിയുണ്ട്, ഫാർമേഴ്സ് I D. മുൻപ് നമ്മൾ കൃഷിഭവനിൽ എത്തിച്ചേർന്നത് ചെയ്തിട്ടുണ്ടാകും. അതല്ല എങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിലോ അല്ലെങ്കിൽ കോമൺ സർവീസ് സെൻ്ററിലോ ഇതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിരുന്നു, അവിടെ ഇത് ചെയ്തിട്ടുണ്ടാകും. എന്നാൽ നമ്മുടെ സംസ്ഥാനത്തെ കണക്കെടുത്ത് നോക്കുമ്പോൾ പല കർഷകരും ഇത് പൂർത്തിയാക്കിയിട്ടില്ല എന്നാണ് അറിയിപ്പ് വരുന്നത്. അതായത് നിരവധി കർഷകർ ഇത് പിന്നീട് ചെയ്താൽ മതിയെന്ന രീതിയിൽ നീട്ടിക്കൊണ്ടു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കിത് പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല. കേന്ദ്ര സർക്കാർ ഒരു പക്ഷേ വിതരണം ചെയ്യുമ്പോൾ ഫാർമേഴ്സ് I D generate ചെയ്തിട്ടുള്ള അത് ആക്റ്റീവായിട്ടുള്ള കർഷകർക്കാണ് ഈ ധനസഹായം കൈമാറുന്നത് എങ്കിൽ ദീപാവലി സമയത്ത് തുകയുണ്ടാകുമെന്നൊരു സൂചനയാണ് വന്നിട്ടുള്ളത്. ആ സമയത്ത് വിതരണം ചെയ്യുമ്പോൾ ഒരു പക്ഷേ ഈ I D എടുത്തിട്ടില്ലാത്ത കർഷകർക്ക് ലഭിക്കാൻ സാധ്യതയില്ല. ഇനി അതല്ല, ഇളവുകളോടെയാണ് വിതരണം ചെയ്യുന്നത് എങ്കിൽ എല്ലാ കർഷകർക്കും ധനസഹായം ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ സംസ്ഥാനത്ത് കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശം മുൻപ് തന്നെ വന്നിരുന്നുവെങ്കിലും ഈ അഗ്രി സ്റ്റാക്ക് ഫാർമേഴ്സ് രജിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്യിപ്പിച്ച I D കൊടുക്കുന്ന നടപടികൾ തുടങ്ങിയത് വളരെ ലേറ്റ് ആയിട്ടാണ്. അതിനുശേഷം കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേക്കും ഈ സൈറ്റ് താൽക്കാലികമായിട്ട് ഒ ടി പി വരാതൊക്കെ ആവുകയും പ്രവർത്തനരഹിതമാവുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് കർഷകർ ഇനിയും ഇത് പൂർത്തിയാക്കാനുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചേക്കുക. നമ്മളുടെ സ്റ്റാറ്റസ് PM കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ പരിശോധിക്കുക. എന്തെങ്കിലുമൊക്കെ തിരുത്തലുകൾ, ഫോൺ നമ്പർ അപ്ഡേഷൻ, എന്തെങ്കിലും ഇൻഫർമേഷനുള്ള ചേഞ്ച്, ഇതെല്ലാം ചെയ്യുന്നതിന് കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ സംവിധാനങ്ങളുണ്ട്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, എ പി എൽ റേഷൻ കാർഡുകൾ ബി പി എൽ ആക്കുന്നതിന് വേണ്ടിയുള്ള ഓൺലൈൻ അപേക്ഷകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ സമീപമുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി ഇതിലേക്കുള്ള അപേക്ഷകൾ സമർപ്പിക്കാം. അപേക്ഷയോടൊപ്പം തന്നെ മുൻഗണന തെളിയിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ബി പി എൽ സർട്ടിഫിക്കറ്റ്, അതോടൊപ്പം തന്നെ വരുമാന സർട്ടിഫിക്കറ്റ്, മെഡിക്കൽ ബോർഡ് സാക്ഷ്യപത്രങ്ങൾ, മറ്റ് മുൻഗണന തെളിയിക്കുന്ന രേഖകളെല്ലാം തന്നെ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഈ ഒക്ടോബർ മാസം ഇരുപതാം തീയതിക്ക് മുൻപ് അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. എ പി എൽ വിഭാഗത്തിലെ നീല, വെള്ള Ration card ഉടമകൾക്കാണ് ബി പി എല്ലിലേക്ക് മാറാൻ അർഹതയുള്ളവർക്ക് ഇപ്പോൾ അവസരം ഒരുക്കി തരുന്നത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, Google Pay, PhonePe, Paytm, Amazon Pay, അതോടൊപ്പം തന്നെ മറ്റ് നിരവധി യു പി ഐ പേയ്മെൻറ്റ് ആപ്ലിക്കേഷനുകൾ ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കുക. ഇനി മുതൽ നമ്മൾ പിൻ നമ്പർ അടിക്കുന്നതിന് പകരം ബയോമെട്രിക് ഒതന്റിക്കേഷൻ സംവിധാനം നിലവിൽ വരുത്തുകയാണ്. ഒക്ടോബർ മാസം മുതൽ ഈ നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഉൾപ്പെടെ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുള്ളത്. ഇത് വളരെ വൈകാതെ പതിയെ എല്ലാ ഒരു യു പി ഐ പേയ്മെൻറ്റ് ഇടപാടുകൾക്കും ബാധകമാകും. തുടക്കത്തിൽ രാജ്യവ്യാപകമായിട്ട് നടപ്പാക്കില്ല, പതിയെ സ്ലോ ആയിട്ടായിരിക്കും ഇത് നടപ്പിലാക്കുക. പതിയെ നമ്മൾ ബയോമെട്രിക് അപ്ഡേഷനിലൂടെ ഈ ഒരു വെരിഫിക്കേഷനൊക്കെ പൂർത്തിയാക്കി പണമിടപാടുകൾ നടത്തുന്ന സാഹചര്യത്തിലേക്കാണ് വരുന്നത്.
ഇത് ആ, പണം അയക്കുന്നതും സ്വീകരിക്കുന്നതും കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനും തട്ടിപ്പുകൾ തടയുന്നതിൻ്റെ ഭാഗമൊക്കെ ആയിട്ടാണ് ഈ ക്രമീകരണങ്ങൾ വരുത്തുന്നത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് ഇപ്പോൾ എടുക്കാൻ സാധിക്കുന്നത് എഴുപത് വയസ്സ് പൂർത്തിയായവർക്കായിരിക്കും. നിലവിൽ അല്ലാത്തവർക്ക്, അതായത് മറ്റുള്ളവർക്ക് ഇപ്പോൾ ഇത്തരത്തിൽ കാർഡുകൾ എടുക്കാൻ സാധിക്കുന്നതല്ല. നമ്മുടെ സംസ്ഥാനത്ത് ഇത്തരത്തിൽ കാർഡുകൾ എടുത്തവരുടെ ചികിത്സ ആരംഭിച്ചിട്ടില്ല. കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും ചില നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള കുറച്ച് അപ്ഡേഷനുകൾ വരാനുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ സംസ്ഥാനത്ത് ഇതിൻ്റെ ചികിത്സ വൈകുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.